പി ആർ കൊടുത്തിട്ടില്ല. ഞാൻ പി ആർ കൊടുത്തിട്ടില്ല.
നിങ്ങൾ ടെൻഷൻ ആയിട്ടാ, പ്ലീസ് കോപ്പറേറ്റ്.
ഞാൻ പി ആർ കൊടുത്തിട്ടില്ല. ഞാൻ പി ആർ കൊടുത്തിട്ടില്ല.
ഹായ് ഗൈസ്, അനീഷ് പി ആറിൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ അനീഷ് പി ആറുകളും അല്ലെങ്കിൽ അനീഷ് പി ആർ എന്ന് പറയുന്ന കമൻ്റ് ഇടുന്ന ഷാനവാസ് അനുമോൾ ഫാൻസുകളും മറക്കണ്ട. ഞാനിത് പറയുന്നത് ഞാൻ അനീഷിൻ്റെ പി ആർ ആയിട്ടല്ല, കുറേ ദിവസങ്ങളായി കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സെയിം കമൻറ്റാണത്. അപ്പോൾ ആ കമൻറ്റ് ഞാനൊന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. സഹൃദയരായ നാട്ടുകാരെ ക്ഷമിക്കുക. ഓക്കെ, അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ വളരെ റീസെൻ്റായിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കുന്ന സമയം ഞാൻ പെട്ടെന്ന് ഒരു പെർട്ടിക്കുലർ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഗോപ്രോ മച്ചാൻ എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിലാണ്. വീഡിയോ കണ്ട സമയം ഒന്നും നോക്കിയില്ല, എനിക്കിത് റിയാക്ട് ചെയ്യണം തോന്നി, ഞാൻ ആ ടോപ്പിക് അങ്ങെടുത്ത് സംസാരിക്കുന്നതാണ്. സോ വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് P R Periyar Periyar P R P R P R P R. എൻ്റെ പൊന്നു കൃഷ്ണ, ഒരു പി ആറും കൊണ്ടില്ലാത്ത തലവേദനയില്ല. ബിഗ് ബോസിൻ്റെ അവസാനത്തെ ഒരു മൂന്നാലാഴ്ചയായി മര്യാദയ്ക്ക് എന്തേലൊക്കെ ഒരു കണ്ടന്റ് ഇട്ട് അറ്റ്ലീസ്റ്റ് കാണുന്ന കാണികൾക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് കൊടുക്കേണ്ട സമയത്താണ് പി ആറും പിടിച്ചുകൊണ്ടുള്ളൊരു കളി. ആസ് യൂഷ്വൽ ഈ കളിയുടെ ഒരു മെയിൻ താരം എന്ന് പറയുന്നത് ആദില ആണ്. ആദിലേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മിണ്ടാപ്പൂച്ചയായി നിൽക്കുന്ന നൂറ, ആദിലയുടെ സ്ഥിരം എനിമിയായിട്ടുള്ള അനീഷ്, ഇവർ മൂന്നാളുടെ ഇടയിൽ കിടക്കുന്ന ഒരു കളിയാണിത്. സിമ്പിളായി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആദില അനീഷിന് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അനീഷിനെ നന്നായിട്ട് ചൊറിഞ്ഞു. അനീഷ് ഓട്ടോമാറ്റിക്കലി ഇറിറ്റേറ്റഡ് ആയി. അനീഷ് അനീഷിൻ്റെ സ്റ്റൈലിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു കവിത, കഥ, പ്രഭാഷണം കേൾക്കുന്ന ഒരു മൂഡായിരുന്നു. അതിൻ്റെ പേരിൽ കുറേ നെഗറ്റീവ് അതിൻ്റെ താഴെ പൊങ്കാലകൾ വരുന്നുണ്ട്. പക്ഷെ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ ആർക്കും ഡൈജസ്റ്റ് ആവില്ല. എൻ്റെ അവസാനം ആദില തന്നെ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അതിലേക്ക് അല്ലെങ്കിൽ കുറുമ്പാണ്, അതിലേക്ക് എന്താണെന്നറിയില്ല, അതിലിപ്പോഴേക്ക് വലിയ എന്തോ ഒരാളാണ്, ഭയങ്കര അഹങ്കാര, ഭയങ്കര ജാട. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ നൂറേനെ സമ്മതിക്കണം, ആദിലേനെ സഹിച്ചേനെ. ഈ ബിഗ് ബോസ് കണ്ടതിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, ആദിലേനെ സഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര റിവെഞ്ച് ഉള്ളൊരു ലേഡിയാണ് ആദില. ഭയങ്കര റിവെഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിവെഞ്ച്. ആൾക്കൊരാളുടെ അടുത്തൊരു ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ വെറുപ്പിൻ്റെ എക്സ്ട്രീം ലെവൽ കാണിക്കുന്ന ഒരു സൈക്കോപാത്ത് സ്വഭാവമുള്ളൊരു ലേഡി, സീരിയസ്ലി. കാരണം അനീഷ് എന്ന് പറയുന്ന വ്യക്തിനോട് എന്തൊക്കെയോ ഒരു റീസൺ അല്ല ആദിലയ്ക്ക് ദേഷ്യമുണ്ട്. പക്ഷെ ആദില അനീഷിനോട് കാണിക്കുന്ന ഒരു റിവെഞ്ച് എന്ന് പറയുന്നത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് വരെ വളരെ ഇറിറ്റേറ്റഡ് ആയി തോന്നുന്നൊരു സാധനം. നമുക്കിതിൽ കുറേ കോൺവെർസേഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമുക്ക് ആ കോൺവെർസേഷനൊക്കെ കുറച്ച് കുറച്ച് വിധം കേൾക്കാം.
ഒരു ഭൂമി, കൃഷിഭൂമി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അവൻ അവന്റെ മനസ്സില്ലാ മനസ്സോടെ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ, അവൻ അവൻ മരണപ്പെടുന്നതിന് തുല്യമാണത്. മനസ്സിലായോ? അത്രയും സന്തോഷത്തോട് കൂടിയിട്ടും അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ആ കൃഷിഭൂമി കയ്യിൽ വെച്ച് കൃഷി ചെയ്യുന്നുണ്ടാവുക. പ്രത്യേകിച്ച്.
ഇപ്പം നിങ്ങൾ ആലോചിക്കും, ഈ വർത്താനത്തിനിടയിൽ എന്തിനാണ് കൃഷിഭൂമി വന്നേന്ന്. സംഭവം ഇതേ ഉള്ളൂ. ആദില പറഞ്ഞിരിക്കുന്നത് അനീഷ് അനീഷിൻ്റെ കൃഷിഭൂമി വിറ്റു.
ആ പൈസ പി ആറിന് കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ വന്നിരിക്കുന്നത് എന്ന് അനീഷ് ആദിലയോട് പറഞ്ഞു എന്ന് ആര് പറഞ്ഞു? ആദില പറഞ്ഞു. അവിടെ നിന്നാണ് ഈ കോൺവെർസേഷൻ്റെ സ്റ്റാർട്ടിങ്. എന്ന് വെച്ചാൽ ആദില അനീഷിനെ ചൊറിയാൻ വരികയാണ്. ചൊറിയാൻ പറഞ്ഞൊരു റീസൺ ഇതാണ്. അപ്പം അനീഷ് ഓട്ടോമാറ്റിക്കലി പി ആർ കൊടുത്തിട്ടില്ല. ആൻഡ് അനീഷ് അനീഷിൻ്റെ ഭാഗം തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഒരു കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് അവരുടെ ഭൂമി എന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ അവനവനെ കൊണ്ട് തീരെ ഒരു വിധത്തിലും ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമേ നമ്മളുടെ കൃഷിഭൂമി നമ്മളായിട്ട് വിൽക്കൂ എന്ന രീതിയിൽ അവൻ അവൻ്റെ ഒരു സൈഡ് വളരെ ജെനുവിനായിട്ട് വളരെ ഓപ്പണപ്പായിട്ട് അയാൾ പറയുകയാണ്. എനിക്കിത് കുറച്ചും കൂടെ റിലേറ്റഡ് ആണ്. കാരണം ഞാൻ വയനാട്ടിലൊരു കൃഷി ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷി ഭൂമി എന്നതിൻ്റെയൊക്കെ ഒരു തിരിച്ചറിവുണ്ട്. അല്ലാണ്ട് ഈ സോ കോൾഡ് ട്വൻറ്റീസിൽ നിൽക്കുന്ന ഫസ്റ്റ് മോഡേൺ ഗേൾസിനൊക്കെ ചിലപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവണമെന്നുള്ള.
അതിനോടുള്ളൊരു അഭിനിവേശം മൂലമായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ചേട്ടൻ കൊടുത്തിട്ടില്ല.
മനസ്സിലായോ? അപ്പം ആ ഒരു കൃഷിഭൂമി എന്തെങ്കിലും ആവശ്യമില്ലാണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ, അതൊക്കെ അത്രയും ആ- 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 അങ്ങനെ കൊടുക്കുന്നതിന് അത്രമാത്രം ഹൃദയവേദനയോട് കൂടിയിട്ടായിരിക്കും അവർ കൊടുക്കുന്നുണ്ടാവുക.
ആ പിന്നെന്താ? നല്ല മടിയാ.
ആദിലും ഒക്കെ പറയുന്നുണ്ടല്ലോ, ആ സിമ്പിളായിട്ട് കൊടുത്തു എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അത് യഥാർത്ഥ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ ഒരു മുള്ളു കുത്തണ പോലെയായിരിക്കും വേദന ഉണ്ടാവുക. ഈ ഒരു ഈ ഒരു
ചേട്ടൻ ഇപ്പൊ സെലിബ്രിറ്റിയാ.
ഒരിതില് നടക്കുന്നിങ്ങാ.
ഈ ഒരു ഈ ഒരു ആ, കൃഷിഭൂമി എന്ന്
നീ അപ്പുറത്ത് പോ, നിനക്ക് ഏതാ കംഫർട്ടബിൾ എന്ന് വെച്ചാ.
ഈ ഒരു കോൺവെർസേഷനിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദില പറയുന്നതും ആദില പെരുമാറുന്നതുമായ രീതിയിനോട് ഒരു ശതമാനം പോലും താല്പര്യമില്ലാത്ത ഒരാളാണ് നൂറ. നൂറ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എടീ നീ ഇത് ശരിയല്ല ചേട്ടൻ. പുള്ളി പറയുന്നത് നൂറ കുറച്ചും കൂടെ കൺവിൻസ്ഡാണ്. ഇപ്പം നൂറ പറയുന്നുണ്ട്, അതെ ചേട്ടാ ചേട്ടൻ വിറ്റിട്ടില്ല, ചേട്ടൻ വിറ്റിട്ടില്ല. പക്ഷെ ആദിലേൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു റിവെഞ്ച് നിനക്ക് വേണ്ട, നീ പൊയ്ക്കോ. ആദിലയ്ക്ക് ഈ പെർട്ടിക്കുലർ വ്യക്തിനോട് ഭയങ്കര ദേഷ്യമാണ്. ആദിലങ്ങനെയാണ്, ആദിലയ്ക്ക് ആരോടെയും ദേഷ്യം തോന്നിയ അമ്മാതിരി കളിയാണ്. ഇപ്പോൾ അതിൽ തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ പുള്ളിയുടെ സ്വഭാവവും ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ പോലെയൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മേ ബി അതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷനൊക്കെ ആയിരിക്കാം അതിലെൻ്റെ പെരുമാറ്റത്തിൽ നമ്മളിപ്പോൾ ഇത്രയും നേരം ഇരുന്ന് കണ്ടത്.
ഒരു സംഭവം ഒരുപാട് റിട്ടേൺസ് കിട്ടിയിട്ടോ ഒരുപാട് ലാഭം കിട്ടിയിട്ടൊന്നുമല്ല, ഒരുപാട് ലാഭം കിട്ടിയിട്ടൊന്നല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
നീ ലെഫ്റ്റ് ഹാൻഡാ.
ചിലപ്പോ ലാഭമേ ഉണ്ടാവില്ല, ചിലപ്പോ നഷ്ടത്തിൽ കലാശിക്കും.
എല്ലാവർക്കും അറിയാടാ.
എന്നാലും എൻ്റെ ആ- അപ്പൂപ്പനായിട്ട് ഗ്രാൻഡ് ഫാദറായിട്ട് കൊണ്ടു കൊണ്ടുവന്ന ഒരു കാര്യം, ആ ഒരു കാര്യം ആ, എൻ്റെ ഫാദർ നിലനിർത്തുന്നു, അതിനുശേഷം ഞാൻ നിലനിർത്തുന്നു.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനു വേണ്ടിയിട്ടല്ല.
അങ്ങനെയാണ്, അല്ലാണ്ട്.
അതാ ഞാൻ പറഞ്ഞ ഈ കൃഷി, ഭൂമി, സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കമ്മിറ്റ്മെൻറ്റാണ്, അതൊരു ഇമോഷനാണ്.
ഇപ്പോൾ നെൽകൃഷി കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ അറിയാം, നെൽകൃഷി എന്ന് പറഞ്ഞാൽ അതൊരു ആഘോഷം തന്നെയാണ്. ഇപ്പോൾ എൻ ഞാനിപ്പോൾ ഇത്ര വലുതായ സമയത്ത്, ഞാൻ ഈ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഞാൻ ഈ പാടത്തിലൊക്കെ പോകുമായിരുന്നു. ഇപ്പം എനിക്കതിന് പോകാനുള്ള ടൈമില്ല. അന്ന് ഇപ്പോഴല്ലേ ഇപ്പോൾ കുറേ മെഷീൻസൊക്കെ വന്നത്. അന്ന് നമ്മൾ ഈ നെല്ല് കതിരുകളെല്ലാം കൂടി ഈ പറമ്പിലിങ്ങനെ ഇറങ്ങിയിട്ട് ഒരു ഐഡിയ ഉണ്ടാവില്ല. എന്നാലും നമ്മളിങ്ങനെ പോയി കുത്തി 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 വെക്കും. ആ ചളിയിലൊക്കെ ഇരുന്ന് കളിക്കും, അപ്പുറത്തുള്ളവന് ചളിയൊക്കെ ആവും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ ചൈൽഡ്ഹുഡിൽ തന്നെ എൻ്റെ ഫേവറേറ്റ് മെമ്മറി എന്താ പറയുക, ഒക്കൽ. ഒക്കൽ എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആ ലാംഗ്വേജ് അറിയുമെന്ന്. ഈ നെല്ല് ഫുള്ള് പറിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പുല്ലിൽ നിന്ന് നെല്ല് മാറ്റിയെടുക്കുക. എന്നിട്ട് ഈ നെല്ല് ഫുള്ള് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുല്ലെല്ലാം കൂടെ ഇങ്ങനെ കോര നല്ല വലുപ്പത്തിലാക്കിയിട്ട് ഈ പറമ്പിലിങ്ങനെ കൂട്ടി വെക്കും. അപ്പോൾ നമ്മൾ ഈ കസിൻസ്, ഞാൻ, എൻ്റെ ഏട്ടൻ, വാവേട്ടൻ, ഉണ്ണിയേട്ടൻ, ചക്കി, പൊന്നു, അമ്മു, ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് അതിൽ ചാടും. അമ്മുവൊക്കെ ഉണ്ട്, അമ്മുവൊക്കെ ചെറിയ മുളപ്പം. എല്ലാവരും കൂടെ പോയി ചാടും. എന്നിട്ട് ലാസ്റ്റ് ഈ പുല്ല് മുഴുവൻ മേത്താകുമ്പോൾ ചൊറിയും. എന്നിട്ട് ചിലപ്പോൾ നമ്മൾ ഈ പുല്ല് ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഈ പച്ച വെള്ളം നമ്മൾ വൈകുന്നേരം മേലെടുക്കാൻ നേരത്ത് ഒഴിക്കുമ്പോൾ ചൊറിച്ചിലും മുറിവും അമ്മേൻ്റെ ചീത്തയും, ഇതൊരു ഇമോഷനാണ്. നമുക്ക് ആ സ്ഥലം, നമ്മളുടെ പറമ്പ്, നമ്മളുടെ ആ ഇത്. ഇപ്പം എൻ്റെ വീടുണ്ടാക്കിയിരിക്കുന്നത് ഒരു കളത്തിലാണ്. എന്ന് വെച്ചാൽ പണ്ട് നെല്ല് ഞങ്ങളിങ്ങനെ ആക്കിയ കളത്തിൽ. ഇപ്പം ഇപ്പോഴും ഈ കോലാൽ വന്നിരിക്കുന്ന സമയത്ത് എല്ലാവരും പറയും, നമ്മുടെ കളമായിരുന്നു, ഇവിടെയായിരുന്നു നമ്മളെ കളി. ഇതൊരു ഇതൊരു ഇമോഷനാണ്. അത് അതിലോട്ട് ഇറങ്ങി ജീവിക്കുന്ന ആൾക്കാർക്ക്. അല്ലാണ്ട് പത്ത് ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് പല ആൾക്കാർക്ക് പാട്ടത്തിന് കൊടുക്കുന്ന കാറ്റഗറി ഓഫ് ആൾക്കാർക്കൊന്നും ഇതൊന്നും പറയാൻ പറ്റില്ല. ഇവരൊന്നും ഈ ലോകമൊന്നും കണ്ടിട്ടില്ല, ഇവരൊക്കെ വേറെ ഏതൊക്കെയോ ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വിറ്റു വിറ്റ് വന്നു ആക്കി ഈക്കി എന്നൊക്കെ പറയുന്നൊരു കമ്മിറ്റ്മെൻറ്റ് ലെവലേ ഉള്ളൂ. കുമ്മനടിച്ചു കൊണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ ലക്ഷ്മി കയറിയിട്ടുണ്ട്. ഇവളെന്തിനാ കയറുന്നത് എനിക്കറിയില്ല. കുറച്ച് ദിവസങ്ങളായി ഞാൻ കാണുന്നതൊരു പതിവ്രത ചമയലാണ് ലക്ഷ്മിയുടെ ഒരു സ്വഭാവത്തിൽ. കാരണം നൈസായിട്ട് എല്ലാവരുടെയും കൂടെ നിന്ന് നിന്ന് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത് വോട്ടൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലും നിന്ന് പോകാനുള്ള കളി.
ഒക്കെ വിറ്റ് കളയാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് ഒരിക്കലും
ലക്ഷ്മി പ്രൊമോഷൻ ചെയ്യലല്ലേ?
വലുതായിട്ടില്ല, വലുതായിട്ടില്ല,
അത്രമാത്രം ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
എന്നാലും ഇതുവരെ ചെയ്തത് സ്കിൻ കെയർ മേക്കപ്പോ?
എന്റെ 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 ഓർമ്മയില് ഞങ്ങള് ഒരു സ്ഥലം കൊടുത്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എന്റെ ഓർമ്മയിൽ ഇപ്പൊ എനിക്ക് ഓർമ്മ എന്ന് പറയുന്നത് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഒരു തരത്തിലുള്ള ഭൂമിയും ഞങ്ങൾ കൊടുത്തിട്ടില്ല, ക്രയവിക്രയം ചെയ്തിട്ടില്ല.
ഞാൻ ആ, അല്ലാതെ ചോദിക്കുവാ, ഒരു
മുപ്പത് വർഷമായിട്ട് ആ ഒരു ഓർമ്മ. എനിക്കിപ്പോ മുപ്പത്തൊമ്പത് വയസ്സായി. ഏഹ് ആ ഒരു മുപ്പത് വയസ്സിനുള്ളില് മിനിമം മുപ്പത് വയസ്സിനുള്ളിൽ എന്റെ എന്റെ ഏതെങ്കിലും ഒരു സ്ഥലം വിൽക്കുക, എന്റെ കൃഷിഭൂമി വിൽക്കുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഞാൻ അല്ലാതെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല.
ഏഹ് പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. അത് കൂടാതെ നെൽകൃഷി ഞാൻ വാങ്ങിച്ചിട്ടേ ഉള്ളൂ.
വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. ആ, എന്തെങ്കിലും അപ്പൊ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, എമർജൻസി വന്നു, അപ്പോ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ കൊടുക്കത്തില്ലേ? അതുപോലൊരു അവസ്ഥ വന്നാ സേവിങ്സ് ഇല്ല, അത് അതിനേക്കാളും മേലെ എക്സ്പെൻസ് പോവാണ്.
അങ്ങനെ ആ- ആ ഒരു കാര്യം എനിക്ക് ജോ എനി- എനിക്ക് എനിക്ക് ഇത്രയും നാള് ജോലി ഉണ്ടായിരുന്നു.
ജോലി അല്ല, ഇതുവരെയുള്ള കാര്യമല്ല, ഭാവിയിലോട്ടാണെങ്കിലും ഒരു മെഡിക്കൽ എക്സ്പെൻസ് ഇല്ലാന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നാൽ ചിലപ്പോ കൊടുക്കത്തില്ലേ?
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ പരമാവധി നോക്കും. അതാ ഞാൻ പറഞ്ഞത്, ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഹൃദയവേദനയോട് കൂടിയിട്ടായിരിക്കും ആ പ്രോപ്പർട്ടി.
ലക്ഷ്മി കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടേ വിൽക്കൂലേ എന്ന് വെച്ചാൽ ലക്ഷ്മി ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഇത്രയൊക്കെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു ആവശ്യം ലൈഫിൽ വരുമ്പോൾ വിൽക്കൂലേന്ന്. ഈ ബിഗ് ബോസിൽ പി ആർ കൊടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ആവശ്യമൊന്നുമല്ല. ബിഗ് ബോസിൽ കേളി വളരെ മാന്യമായി ഡീസൻ്റായി കളിച്ചിട്ടുണ്ടെങ്കിൽ പി ആർ ഒക്കെ താനേ പറന്നു വരും.
താനേന്ന് വെച്ചാൽ താനേ പറന്നു വരും. അപ്പം അതുകൊണ്ട് ഇതിത്ര വലിയ കാര്യമായിട്ടോ ഇത് ഇത്ര വലിയ ടോപ്പിക്കായിട്ടോ അതിന് വേണ്ടി വിൽക്കേണ്ട ഒരു ആവശ്യം ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് വന്നിട്ടില്ല. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തി വളരെ ഓപ്പണപ്പായിട്ട് ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്തു. നിങ്ങൾ എൻ്റെ നാട്ടിൽ പോ, എൻ്റെ ഏരിയയിൽ നിങ്ങൾ അന്വേഷിക്കുക, അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നു. ലാലേട്ടൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ലല്ലോ. ലാലേട്ടൻ വേറെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ അനീഷിനെയും കുത്തി അനീഷിനെയും ഇതാക്കി പോയി. അത് കഴിഞ്ഞ് കോൺവെർസേഷൻ എൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് അനീഷ് പറയുന്നുണ്ട്, ലാലേട്ടൻ വരട്ടെ, ലാലേട്ടനോട് ഇതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം, എന്നിട്ട് ലാലേട്ടനോ അല്ലെ ബിഗ് ബോസ് ടീമോ എൻ്റെ നാട്ടിൽ പോയി അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി പി ആർ കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പോകാൻ റെഡിയാണ്. പക്ഷേ ഞാൻ പി ആർ കൊടുത്തു എന്ന് പറയുന്ന ആദില പി ആർ കൊടുക്കാണ്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് പറയുന്നതെങ്കിൽ ആദില ഈ ബിഗ് ബോസിൽ നിന്ന് പോകണം എന്ന രീതിയിൽ ആര് പറയുന്നുണ്ട്? വളരെ വൃത്തിയിൽ അനീഷ് പറയുന്നുണ്ട്. പക്ഷെ ആദില ചേച്ചി അതിന് തയ്യാറല്ല.
ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാ വെറുതെ പറയുന്നത്?
ദേഷ്യത്തിൽ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലോ?
അങ്ങനെ അതുകൊണ്ടാ ഞാൻ പറയുന്നത് ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ്.
ഉണ്ടാവും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതില്ലെങ്കിൽ ആദില പോട്ടെ, അതെന്താ കുഴപ്പം?
ആരും പുറത്തൊന്നും പോണ്ട. ഐഷ്. അത് ശരി, ആരും പുറത്ത് പോണ്ട.
ഓക്കെ, അപ്പൊ ശരിക്കും വിറ്റിട്ടുണ്ടെങ്കിലാണോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലാണോ പോവുകയും പോവാതിരിക്കുകയും ചെയ്യുക?
എന്ത്?
ശരിക്കും ഭൂമി വിറ്റതിന്റെ പുറത്താണോ അതോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണോ?
ഞാൻ വിറ്റിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
എം എസ് സൂപ്പറായിട്ടാണ് ഈ പുള്ളി പറഞ്ഞത്. എം എസ് സൂപ്പറായിട്ട് വേറെ ആരിതിനപ്പുറം പറയും? ഓപ്പൺ ചലഞ്ചായിട്ട് അതിൽ കോൺഫിഡൻ്റ് ആയി എടുക്കണ്ടേ? അതിലെടുക്കൂല, കാരണം അതിലെ നുണ പറഞ്ഞതാ, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടില്ല. ഇതൊരു കണ്ടന്റ് അതിലിട്ടിട്ട് അനീഷിനെ ഡീഫെയിം ചെയ്യാൻ വേണ്ടി ആദില കാണിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട ചീപ്പ് സ്ട്രാറ്റജി ഗെയിം.
ബേബി, ആ അതെ.
ഞാൻ അക്ബറിനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ കാണിച്ചില്ല എന്ന്. വെറുതെ വെറുതെ ചോ- ആ ബേബിക്ക് എന്തിയേ?
ആണോ? ആ, ഞാന് ഞാന് എന്റെ ഒപ്പീനിയൻ ചോദിച്ച, ഞാൻ വിചാരിച്ചു ശരിക്കും പുള്ളി പറഞ്ഞോ, എനിക്ക് മനസ്സിലാവില്ല. ബേബി എന്നോട് ഇതൊന്നും കാണിച്ചില്ലല്ലോ, അപ്പൊ എനിക്ക് മനസ്സിലായി.
അനീഷേട്ടൻ കൊടുത്തോ ഇല്ലെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ നെൽകൃഷി അതൊക്കെ ഞാൻ വെറുതെ ഇട്ടതല്ലേ. പുള്ളി എന്തൊക്കെ ഇല്ലാത്തത് പറയണ. അപ്പൊ പുള്ളിക്ക് ഒരു ഇല്ലാത്തത് പുള്ളിനെ പറ്റി കേൾക്കുമ്പോ പുള്ളിക്ക് പ്രൊവോക്കേഷൻ ആവുന്നുണ്ട്.
ഇതാണ് സംഭവം. ഇപ്പം ക്ലിയർ ആയല്ലോ. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെ തെളിയിച്ചു തന്നു അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് പി ആർ ഇല്ലാന്ന്. അപ്പോൾ എൻ്റെ പൊന്നു കൈസ, നിങ്ങൾ എന്നെ പി ആർ ആയെന്ന് വിളിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, എനിക്ക് ബിഗ് ബോസിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. പുള്ളി ചെയ്യുന്ന ശരികളെ ശരിയെന്നും തെറ്റുകളെ തെറ്റെന്നും പറയും. എനിക്ക് അതുപോലൊരു കമ്മിറ്റ്മെൻറ്റ് വേറൊരു കണ്ടസ്റ്റൻറ്റിനോട് തോന്നുന്ന സമയത്ത് ഓക്കെ ഫൈൻ, ഞാൻ അവരെ പറ്റി പറയും. എനിക്ക് പി ആർ ഏറ്റെടുത്തിട്ടുമില്ല, അയാൾ എനിക്ക് പി ആർ പരമായി ഒന്നും തന്നിട്ടുമില്ല. ഇത്രയും നല്ലൊരു മനുഷ്യനെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി സപ്പോർട്ട് ചെയ്യും. ഈ ചൊറിഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാണ്ട് നടക്കുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കും. ഇതൊരു തെറ്റാണോ? ഒരു ബിഗ് ബോസ് പ്രേക്ഷകയുടെ ഒരു ചോദ്യമാണ്. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.